ഹായ് ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായല്ലോ നമ്മളൊരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഇന്നല്ല ആ ഒരു അടിപൊളി ഒരു ലോങ് വീഡിയോ ആയിരിക്കും കേട്ടോ. ഇന്ന് Ambalapuzha sub jilla kalolsavam നടക്കുക. നമ്മുടെ അച്ചുക്കുട്ടൻ അതിൻ്റെ അകത്ത് പെർഫോം ചെയ്യുന്നുണ്ട്. അവള് ഭരതനാട്യം, കുച്ചിപ്പുടി, ഫോക്ക് ഡാൻസ്, നാടൻപാട്ട്, ഇത്ര ഐറ്റത്തിനുണ്ട്. ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് കാണാം. ആദ്യം പോയി അച്ചുവിനെ എടുക്കാം. Hello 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 hello.
ഇന്നത്തെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ എവിടെ പോന്ന്?
sub jilla kalolsavam.
എനിക്ക് അയ്യേ കണ്ണിലെന്താ ഇട്ടിരിക്കുന്നേ? ടെൻസ് ഇട്ടോ?
Natural natural natural.
നേരത്തെ ഇട്ടോ?
Yes, നാച്ചുറലാ.
Very good very good very good. ഇതവിടെ ഒരാൾ പാത്തിരിക്കുന്നുണ്ട്.
അതാ അവിടെ നോക്ക്, കുറുനരി അവിടെയുണ്ട്.
സെറ്റല്ലേ?
ആ സൗണ്ട് എഫക്റ്റ് അല്ലേ? I know.
ആ നമ്മളങ്ങനെ പതിയെ സ്കൂളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നോക്കി അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, welcome, സ്വാഗതം തൻവിയ വിനോദം. അവിടെ ആൾക്കാരൊക്കെ കണ്ടപ്പോൾ ഓടി കേട്ടോ. ഞാനിനി ബാഗുമായിട്ട് തപ്പി കണ്ടുപിടിച്ച് പോകണം എവിടാന്ന്. കമോൺ
എന്തോ ചെയ്യുമെന്ന് പറ. ആരാധകർ നാറികൾ. ഈ ഹൈദരാബാദിൽ ഇവറ്റകൾ സ്വൈരം തരില്ല എന്ന് വെച്ചാൽ.
എല്ലാരും കാണിക്കും, എല്ലാരും നമ്മളെ ഫാൻസാ.
ഫാനാണ് കേട്ടോ ഞാൻ.
ചെയ്യാ ഞാനിപ്പോ മേക്കപ്പ് തുടങ്ങാൻ പോവാട്ടോ. കുറച്ച് മുല്ലപ്പൂ മേടിക്കാനുണ്ട്. Ambalapuzha അമ്പലത്തിന്റെ അവിടെ മുല്ലപ്പൂ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ പോയി മുല്ലപ്പൂ മേടിച്ചിട്ട് വരാം. എവിടാ നീ പഠിക്കുന്നത്? ആ ശ്രീ ശങ്കരാചാര്യ കോളേജ് കാലടി. എന്തുവാണ് പഠിക്കുന്നത്? നീ മോഹിനിയാട്ടോ? മോഹിനിയാട്ടോ. ഞങ്ങളങ്ങനെ നേരെ Ambalapuzha അമ്പലത്തിന്റെ അവിടെ പൂ മേടിക്കാൻ വന്നേട്ടാ. കേശു കൈ കാണിക്ക്. ഇവരുടെ ടീമിന് ഇത് പൃഥ്വി, ഞാൻ കേശു എന്ന് വിളിക്കുന്നത്, ഞാൻ മാത്രം കേശു എന്ന് വിളിക്കുന്നത്. എടാ നിങ്ങളുടെ ടീമിന് ഇന്നലെ എന്തിനാ ഫസ്റ്റ് കിട്ടിയേ? പഞ്ചവാദ്യത്തിന് ഫസ്റ്റ് കിട്ടിയായിരുന്നു. ഇവരുടെ ഇന്നലെ ആയിരുന്നു 4-ാം തീയതി സബ് ജില്ല തുടങ്ങിയത്. നമ്മൾ പൂ നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കലോത്സവത്തിൻ്റെ സമയത്താകുമ്പോൾ പൂവൊക്കെ നേരത്തെ വിളിച്ച് പറഞ്ഞില്ലെങ്കിൽ ആ കണ്ണനാണ് ഇന്നത്തെ എൻ്റെ ഫുള്ള് വീഡിയോ എടുക്കുന്നത്, എൻ്റെ വീഡിയോഗ്രാഫർ.
കിട്ടത്തില്ല.
ഇവൻ പ്രൊഫഷണൽ വീഡിയോഗ്രാഫർ അല്ലേടാ? കണ്ടില്ലേ എവിടെ പോയാലും ഇങ്ങനെ ഫ്രെയിം നോക്കി നടക്കും. പൃഥ്വിയുടെയൊക്കെ പഞ്ചവാദ്യം കേട്ടോ ഈ കാണുന്നേ. ഫോണിൽ എല്ലാവരും സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്, അത് കണ്ടോണ്ടിരിക്കുക. ആരാന്ന് പറഞ്ഞാ
തീയല്ലേ?
മേടിച്ചത് 7 മുഴം പൂവാട്ടോ. ഇതിന് 420 രൂപയായി. ഇനി ഒരു ഗ്ലൂക്കോസും കൂടെ മേടിച്ചിട്ട് നമുക്ക് നേരെ സ്കൂളിലേക്ക് പോകാം. സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇനി ഇന്നിനി അവിടുന്ന് പരിപാടി രണ്ട് പരിപാടിയും കഴിയാതെ വണ്ടി ഇറക്കൽ പ്രതീക്ഷിക്കാൻ വേണ്ട, അത്രയും തിരക്കായിരുന്നു. കുളുക്കുളൂസ് പൊടിയും കിട്ടി നമ്മളിനി നേരെ സ്കൂളിലേക്ക് പോയി. എന്തോ അതിൻ്റെ പേര്? കുളുക്കുളൂസ്. അങ്ങനെ നേരെ സ്കൂളിലെത്തി. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഏതോ ഒരു ഐറ്റം സ്റ്റേജിൽ നടക്കുന്നുണ്ട് കേട്ടോ. ഏ മനുച്ചേട്ടൻ അടിക്ക്, ആ ജാഫർ അടിക്ക്. നീ ഒരുങ്ങുന്നില്ലേ?
ഇപ്പൊ UP നടന്നോണ്ടിരിക്കുക. ഞാൻ ഹയർ സെക്കൻഡറി, ഇനി HS കൂടെ ഉണ്ട്.
ആ
അപ്പൊ UP പിള്ളേർ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ്
ഗൈസ് കുഞ്ഞുമായിക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ണു വെച്ചൊന്ന് നോക്കിക്കേ, ഹായ് കാണിക്ക്. പ്രൊഫഷണൽ മേക്കപ്പ് മാൻ അനൂപേട്ടൻ. ഇതൊക്കെ അനൂപേട്ടൻ്റെ പണിസാധനങ്ങളാട്ടോ.
ഇതൊക്കെ ഞങ്ങളെ പണിസാധനങ്ങളാ രാജാവേ.
ത്രെഡ് ചെയ്ത് തുടങ്ങി കേട്ടോ, ത്രെഡിങ്. അവരവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. നമുക്കിനി ബാക്കിയുള്ള സ്റ്റേജുകളൊക്കെ പോയി കണ്ടിട്ട് വരാം. ബിൽഡിങ്ങിന്റെ നേരെ മേളിൽ തന്നെ ഒരു വേദിയുണ്ട്.
ഇത് ചെറിയൊരു ക്ലാസ് ആട്ടോ. ഇപ്പൊ എന്താണ് നടക്കുന്നത്? ആ കാണുന്നത് എൻ്റെ 10ാം ക്ലാസ് ആയിരുന്നു, ഇതെൻ്റെ 9ാം ക്ലാസ്, ഇത് 8ാം ക്ലാസ്, അത് 7ാം ക്ലാസ്. ഞങ്ങളുടെ പഴയ കഞ്ഞിപ്പുര ഇവിടെ ആയിരുന്നു, പുതിയ കഞ്ഞിപ്പുര ഇവിടെ ആക്കി. ഇവിടെ നമ്മളൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അടുത്ത ആറര ഫസ്റ്റ് ആറര പെർഫോമൻസ് കാണാൻ വന്നയാ. എന്താ അവിടെ കളിക്കുന്നത്? എന്തുവാ? കഞ്ഞി കുടിക്കുവാണോ? പ്രോട്ടീൻ ആണോ?
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ.
അവരവിടെ ഫുഡൊക്കെ കഴിച്ച് അടുത്ത മേക്കപ്പിന് കയറിയിട്ടുണ്ട്. ഞാനും കണ്ണാപ്പിയും കേശുവായിട്ട് ഫുഡ് കഴിക്കാൻ പോകാം കേട്ടോ. നമ്മളങ്ങനെ നേരെ കേക്ക് ഹട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഈ കേക്ക് ഹട്ടിലെ ബിരിയാണി അടിപൊളിയാട്ടോ. പക്ഷെ നിങ്ങൾ ഇവിടെ വന്നിരുന്ന് ബിരിയാണി കഴിക്കുകയാണെങ്കിൽ ഒരിക്കലും ഇതിൻ്റെ മേളിലോട്ട് കയറിയിരിക്കരുത്. മേളിൽ AC ഒക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ ഒരു കാര്യമില്ല, അല്ല ഒടുക്കത്തെ ചൂടാ. അടുക്കളയിൽ നിന്നുള്ള ഒരു പുകകട ഇതും വരും. പക്ഷെ ബിരിയാണി അടിപൊളിയാട്ടോ. നമ്മൾ തിരിച്ച് മേക്കപ്പ് ഇടുന്നതിൻ്റെ അവിടത്തെ കേട്ടോ. ഇത് നമ്മൾ ഡ്രസ്സ് മാറാൻ വേണ്ടി മേടിച്ചൊരു ടെൻറ്റാണ്. ഇത് ഭയങ്കര ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതില്ലായിരുന്നു. ഇങ്ങനെ ക്ലാസ് റൂമിലാണെങ്കിലല്ലേ നമുക്ക് ചെറിയൊരു പ്രൈവസി പോലെ ഒരു ചെറിയൊരു റൂം പോലെ സെറ്റ് ചെയ്തെടുക്കാം. ഞാൻ കാണിച്ചു തരാം. ഇതിലിങ്ങനെ സിബ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ സിബ് അടയ്ക്കാം, പിന്നെ നല്ല പ്രൈവസിയാണ്. ഓക്കെ, എല്ലാവരും ഫുഡൊക്കെ കഴിക്കട്ടെ. അർജുൻ
ഇവനേതാ?
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല. ഇത്തിരി ചോർന്നാ ചേച്ചി എന്നും പറഞ്ഞത് ഇപ്പൊ കയറി വന്നിരുന്നതാണ്.
അമ്മ അലീനെ ആൻറ്റിയൊക്കെ നേരത്തെ വന്ന് സീറ്റ് പിടിച്ച് സ്റ്റേജിൻ്റെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഹായ്. ഫൈനൽ ടച്ച് മേക്കപ്പ് ആട്ടോ ഈ നടക്കുന്നേ. ഇനി ലിപ്സ്റ്റിക്കും കൂടെ അല്ലേ ഉള്ളു. ഗോപികയുടെ അമ്മയല്ലേ? ഫൈനലി നമ്മൾ ലോട്ട് നമ്പർ എടുക്കാൻ വേണ്ടിയിട്ട് പോവാ കേട്ടോ. Are you excited? Lot number എടുത്ത് കൊടുത്തു കേട്ടോ. എത്ര കിട്ടിയേ? വാ, ഹായ് കാണിക്ക്. നാളെ യൂട്യൂബിൽ നിങ്ങളെ ഇട്ടിരിക്കും.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
കഴിഞ്ഞ കലോത്സവത്തിന് ഈ ഒരു സാധനം എൻ്റെ കയ്യിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട് ഗൈസ്. ഞാൻ അച്ഛനെ വിളിച്ചിരിക്കുകയാണ് ഗൈസ്. നേരെ കയറും കേട്ടോ. ചെസ്റ്റ് നമ്പർ 1 ഫസ്റ്റ് കോൾ വിളിച്ചിട്ടുണ്ട്. ഓക്കെ, കയറിക്കോ. ഐറ്റം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു? കുറച്ച് നേരം വണ്ടി കയറി ഞങ്ങൾ AC ഒക്കെ കൊണ്ട് ഇപ്പം വേർത്ത് വന്നേക്കെ മാറി. ഇനി അടുത്ത ഐറ്റം ഏതാ?
കുച്ചിപ്പുടി.
Hi guys.
Bharatanatyam കഴിഞ്ഞിട്ട് അടുത്ത കോസ്റ്റ്യൂമൊക്കെ മാറി കുച്ചിപ്പുടിക്ക് വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതല്ലേ കുച്ചിപ്പുടിയുടെ? ഇനി ഈ ലാമിനേഷൻ ചെയ്ത പോലെ വെച്ചിരിക്കുന്ന ഈ അടുത്ത ഡ്രസ്സിൽ പറ്റാതിരിക്കാനാ, വൈറ്റ് അല്ലേ? കാലിലും ചെയ്തിട്ടുണ്ട്, ഫുള്ള് ലാമിനേഷനാ. ഗുഡ്. വീണ്ടും സബ്സ്ക്രൈബർ, വീണ്ടും നിങ്ങളോ ഉറങ്ങിപ്പോയി.
വെട്ടിയിട്ട വായത്തണ്ട് പോലെ രണ്ടാളും കിടക്കണ കിടപ്പ് കണ്ട എളാപ്പ.
കുച്ചിപ്പുടിക്ക് കയറുന്നതിന് മുമ്പ് പ്രാക്ടീസ് ചെയ്ത് നോക്കുക കേട്ടോ. കുച്ചിപ്പുടിക്ക് കയറാൻ വേണ്ടി പോവാ കേട്ടോ. ഇവിടെ ലാസ്റ്റ് ആയിരുന്നു. കുച്ചിപ്പുടി നല്ല അടിപൊളിയായിട്ട് കളിച്ചിട്ട് ഇറങ്ങി കേട്ടോ അവള്.
കളിച്ചത് കൊണ്ടാണ് ഫസ്റ്റ് വന്നത്.
നിന്റെ നമ്പർ എത്ര?
അപ്പോൾ റിസൾട്ട് ഫസ്റ്റ് ചെസ്റ്റ് നമ്പർ 18.
അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ജില്ലയെ കൊണ്ട് വെച്ചിട്ട് വന്ന ശൂലം തിരിച്ചെടുത്തിരിക്കുകയാണ്.
Anumon vlogs famous അല്ലേ?
ഏറെക്കുറെ വരതയുടെ ഒരു കേരള നടനം കൂടെ ഉണ്ട്, അതും കൂടെ കണ്ടിട്ടേ ഞങ്ങൾ പോകത്തുള്ളൂ. സമയം ഇപ്പോൾ 11:34. സമയം 12:52 ആയപ്പോൾ പരിപാടി ഫുള്ള് കഴിഞ്ഞ കേട്ടോ. അയ്യോ വിഷമ എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാം കണ്ടു തീർന്നപ്പോ? ലാസ്റ്റത്തെ ഓഡിയൻസ് ആട്ടോ ഇത്.
അതെല്ലാം നല്ലതായിരുന്നു.
ആ
പരിപാടി ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു.
അങ്ങനെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഫൈനലി അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നിനക്ക് വല്ലതും പറയാനുണ്ടോ? ചത്തിരിക്കാന്ന് തോന്നുന്നു.
സന്തോഷം, സ്നേഹം മാത്രം.
സന്തോഷം സന്തോഷം, സ്നേഹം മാത്രം.
നാളെ ഇനി 9 മണിക്ക് കോമ്പറ്റീഷൻ തുടങ്ങും.
നാളെ ഇനി അടുത്ത് വീണ്ടും 9 മണിക്ക് വരണം. നാളെ നാടോടി നൃത്തം, മറ്റന്നാ.
നാടൻ പാട്ട്.
അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.
ടാറ്റാ.